നമസ്കാരം. പാതിവില തട്ടിപ്പിൽ പങ്കുപറ്റിയ രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതില്ല എന്ന നിർദ്ദേശം ദുരൂഹമെന്ന് മുൻ കേന്ദ്രമന്ത്രി v muraleedharan. കേരളം സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ചിന് ഇത്തരമൊരു നിർദ്ദേശം നൽകിയതിൽ അട്ടിമറി സംശയിക്കുന്നു. ഭരണകക്ഷി നേതാക്കൾ പണം കൈപ്പറ്റിയിട്ടുണ്ട്. തട്ടിപ്പിൽ പങ്കുപറ്റിയ എല്ലാവർക്കുമെതിരെ അന്വേഷണം ഉണ്ടാകണമെന്നും v muraleedharan പറഞ്ഞു. ഗുരുതരമായ ആരോപണങ്ങളും മുരളീധരൻ ഉയർത്തുന്നുണ്ട്. പ്രതി അനന്തകൃഷ്ണനെതിരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെരുമ്പാവൂർ സ്റ്റേഷനിൽ ഒരു പരാതി ലഭിച്ചിരുന്നോ എന്ന് മാധ്യമങ്ങൾ അന്വേഷിക്കണം. ആ കേസ് ഒത്തുതീർപ്പാക്കിയത് കേരള പോലീസിലെ ഉന്നതനാണ് എന്ന വിവരം പുറത്തു വരുന്നുണ്ടെന്നും മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞു. തട്ടിപ്പിനിരയായവർക്ക് നീതി ലഭിക്കണമെന്നും v muraleedharan ആവശ്യപ്പെട്ടു. മുരളീധരന്റെ പ്രസ്താവനയോടെ പാതിവില തട്ടിപ്പിന് പുതിയ മാനം വരികയാണ്. നിരവധി ബി ജെ പി നേതാക്കളടക്കം ഈ കേസിൽ സംശയ നിഴലിലാണ്. പാതിവിലയ്ക്ക് സ്കൂട്ടർ ലഭിച്ചവരുമായി പ്രചാരണ യാത്ര നടത്താൻ Saigramam Global Trust executive director K N Anandakumar പദ്ധതിയിട്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എൻ ജി ഒ കോൺഫെഡറേഷൻ വഴി പ്രചാരണ യാത്ര സംഘടിപ്പിക്കാനായിരുന്നു തീരുമാനം. ഇതിനായി കോൺഫെഡറേഷനിലെ സംഘടനകൾക്ക് പാതിവില തട്ടിപ്പ് കേസുകളിലെ മുഖ്യപ്രതി ananthu krishnan കത്ത് നൽകിയിരുന്നു. ഈ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിനായി നാൽപ്പത്തിനാല് നദികളിലും നദിയാത്ര നടത്താൻ ആനന്ദകുമാർ പദ്ധതിയിട്ടിരുന്നു. ഈ നദിയാത്രയുടെ വിളംബരത്തിന്റെ ഭാഗമായി പതിനാല് ജില്ലകളിലും ഇരുചക്ര വാഹന റാലി സംഘടിപ്പിക്കാനായിരുന്നു ananthu krishnan ഒപ്പിട്ട സർക്കുലറിലെ നിർദ്ദേശം. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ ലെറ്റർ പാഡിൽ പ്രോജക്ട് ഇംപ്ലിമെന്റിംഗ് ഏജൻസികൾക്കുള്ള സർക്കുലർ എന്ന പേരിലാണ് നിർദ്ദേശം നൽകിയത്. അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ ഇരുചക്ര വാഹനങ്ങൾ കൈപ്പറ്റിയ വനിതകൾ നിർബന്ധമായും യാത്രയിൽ പങ്കെടുക്കാനുള്ള ക്രമീകരണം നടത്തണമെന്ന് സർക്കുലറിൽ പറയുന്നു. മിനിമം അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള റാലിയാണ് സംഘടിപ്പിക്കേണ്ടതുണ്ടെന്നും നിർദ്ദേശത്തിലുണ്ട്. സംസ്ഥാനത്തെ ആയിരത്തി എണ്ണൂറിലധികം സന്നദ്ധ സംഘടനകളെ ചേർത്തായിരുന്നു national N G O confederation രൂപവൽക്കരിച്ചത്. പതിനെണ്ണായിരത്തോളം പേർക്ക് സ്കൂട്ടർ ലഭിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. ഇത്രയും പേരെ നദിയാത്രയുടെ പ്രചാരണത്തിനായി ഉപയോഗിക്കാനായിരുന്നു നീക്കം. എന്നാൽ യാത്ര യാഥാർത്ഥ്യമായില്ല. അനന്തകൃഷ്ണനുമായി തെറ്റിപ്പിരിഞ്ഞതിനെ തുടർന്ന് ആനന്ദകുമാർ പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. കേസിൽ സാമൂഹ്യ പ്രവർത്തക ബീന സെബാസ്റ്റ്യന്റെ പങ്കിനെക്കുറിച്ചും സമഗ്ര അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച് പദ്ധതിയിടുന്നുണ്ട്. കേസിലെ ഒന്നാം പ്രതി ananthu krishnan രൂപീകരിച്ച എൻ ജി ഒ കോൺഫെഡറേഷന്റെ അധ്യക്ഷയായ ബീനയ്ക്ക് തട്ടിപ്പിനെക്കുറിച്ച് നേരത്തെ തന്നെ സൂചന കിട്ടിയിരുന്നെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അതേസമയം സാമ്പത്തിക ഇടപാടുകളുമായി ഒരു ബന്ധവുമില്ലെന്ന് ബീന സെബാസ്റ്റ്യൻ പ്രതികരിച്ചു. മധ്യ കേരളത്തിലും മലബാറിലുമുടനീളം ananthu krishnan സംഘടിപ്പിച്ച പാതിവില സാമഗ്രി വിതരണ പരിപാടികളിലെല്ലാം സജീവ സാന്നിധ്യമായിരുന്നു കോൺഫെഡറേഷന്റെ ചെയർപേഴ്സൺ കൂടിയായ ബീന. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ ബീന സെബാസ്റ്റ്യൻ മൂന്നാം പ്രതിയാണ്. എൻ ജി ഒ കോൺഫെഡറേഷനിലെ ബീനയുടെ സജീവ സാന്നിധ്യമാണ് പ്രതി ചേർക്കാൻ കാരണം. അതേസമയം തട്ടിപ്പിൽ ബീനയ്ക്ക് പങ്കുണ്ടോ എന്ന കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ananthu krishnan സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകിയിരുന്നില്ലെന്നും എല്ലാം അനന്തു ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്തിരുന്നതെന്നുമാണ് ബീന സെബാസ്റ്റ്യന്റെ വിശദീകരണം. അനന്തുവിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മൂവാറ്റുപുഴ പോലീസ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ മരവിപ്പിച്ചിരുന്നു. എന്നാൽ അതിനുശേഷവും ananthu krishnan സംഘടിപ്പിച്ച പരിപാടികളിലെല്ലാം ബീന സെബാസ്റ്റ്യൻ സജീവ സാന്നിധ്യമായിരുന്നു. ഇതിന്റെ തെളിവുകളും അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. അനന്തുവിന് വേണ്ടി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്ത് ബീന സെബാസ്റ്റ്യൻ ശുപാർശകളുമായി പോയിരുന്നതായും കേസിലെ മറ്റൊരു പ്രതിയും അനന്തുവിന്റെ നിയമോപദേശകയുമായ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റും ആരോപിച്ചിരുന്നു. പാതിവില തട്ടിപ്പ് കേസിൽ സംസ്ഥാനത്ത് ആകെ അറുന്നൂറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി എൺപതെണ്ണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. അക്കൗണ്ടിൽ പണം സ്വീകരിച്ച അനന്തകൃഷ്ണനാണ് തട്ടിപ്പിന്റെ മുഴുവൻ ഉത്തരവാദിത്വമെന്ന് ആനന്ദകുമാർ ജാമ്യാപേക്ഷയിൽ പറയുന്നു.
മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും നടത്തിയത് അനന്തുവിന്റെ അക്കൗണ്ടിലൂടെയാണ്. മറ്റ് ഡയറക്ടർമാർക്കോ സായിഗ്രാമിനോ തട്ടിപ്പിനെക്കുറിച്ച് അറിയില്ല. വൻതുക പിരിച്ച സമയത്ത് എൻ ജി ഒ കോൺഫെഡറേഷനിൽ നിന്ന് രാജിവെച്ചു. എന്നാൽ രാജിക്കത്ത് ആരും സ്വീകരിക്കാതെ തിരിച്ചു വന്നുവെന്നും ജാമ്യ ഹർജിയിൽ ആനന്ദകുമാർ പറയുന്നു. കണ്ണൂർ ടൗൺ പോലീസ് എടുത്ത കേസിൽ കണ്ണൂർ എസ് പിയെ എതിർകക്ഷിയാക്കിയാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത്. Kannur seed society secretary Pallikkunnu Edacheri Manasam ഹൌസിൽ എ മോഹനൻ നൽകിയ പരാതിയിലാണ് ആനന്ദകുമാർ അടക്കം ഏഴുപേരെ പ്രതികളാക്കി പോലീസ് കേസെടുത്തത്. കണ്ണൂർ സീഡ് സൊസൈറ്റിയിലെ വനിതാ അംഗങ്ങൾക്ക് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി നിരക്കിൽ ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് രണ്ട് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. ആനന്ദകുമാർ കേസിലെ രണ്ടാം പ്രതിയാണ്. അനന്തുവാണ് ഒന്നാം പ്രതി. Doctor Beena Sebastian, Sheeba Suresh, K P Suma, Indira, Congress നേതാവ് ലാലി വിൻസെന്റ് എന്നിവരാണ് മറ്റു പ്രതികൾ. മുൻകൂർ ജാമ്യ ഹർജിയിലെ കോടതി തീരുമാനം കേസിൽ നിർണായകമാകും.